Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിൻ്റെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെ പേര് അലീന എന്നാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് അത് കേട്ടപ്പോൾ തൻ്റെ അമ്മയുടെ വായിൽ നിന്നും തൻ്റെ പേര് കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷമാണ്. ആ സമയത്ത് രഞ്ജുവിനോട് പറയും, രഞ്ജു നീ രഞ്ജു ഇങ്ങനെ ചിപ്സൊക്കെ തിന്ന് വരികയാണ്, അപ്പോൾ അച്ഛനെ കൊണ്ടുപോകാനുള്ളത് അത് നീ ഇപ്പോഴേ തന്നെ തിന്ന് തീർക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനെന്തായാലും അത് കൊണ്ടുപോകാൻ ടച്ചിങ് സീനല്ലേ, അപ്പോൾ കുറച്ച് ഞങ്ങളും കഴിക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛനതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് അലീനനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയും. അതിന് മുന്നേ തന്നെ അമ്മയുടെ കാര്യം പറയും. ചേച്ചി അമ്മനെ നോക്കണ കണക്കൊക്കെ എനിക്കറിയാമെന്ന് പറയും. അമ്മ മലത്തിലും മൂത്രത്തിലൊക്കെ മുങ്ങിക്കെടുക്കല്ലേ, നോക്കണ കണക്കൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് അവർ നാത്തൂനും നാത്തൂനും തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ വിടുന്നുണ്ട്. ആ സമയത്ത് രഞ്ജു പോയി കഴിഞ്ഞിട്ട് അലീനനെ വിളിച്ചിട്ട് വരും. അലീന എന്നാണല്ലേ നിൻ്റെ പേര് എന്ന് ചോദിക്കും. ഇവളെയാണോ വിളിച്ചിട്ടുണ്ടാകുന്നത്, എന്ത് കാര്യമുണ്ട് എന്ന് ഇത്രയും ചെറിയ പെണ്ണിനെ കൊണ്ടുവരണ്ടേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ സമയത്ത് അമ്മനെ കാണുമ്പോൾ ആകെ ഹൃദയം നിന്ന പോലെ ആവണം അലീനയ്ക്ക്. അപ്പോൾ നമ്മുടെ ബ്രിജിത്ത മാമിക്ക് വാക്ക് കൊടുത്ത കാര്യമൊക്കെ പറയണേ. അപ്പോൾ ആ സമയത്ത് തന്നെ കമലയും പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞതാണ് ഇത്രയും ചെറുപ്പമൊന്നും വേണ്ടായിരുന്നു എന്ന്. തൊലിവെളുപ്പമുള്ള പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുടുംബത്ത് ആണുങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിന് ഇവളെ കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ തിരുവനന്തപുരത്തേക്ക് മനു പോയത് എന്ന് പറഞ്ഞു. മനുവിനെ മാത്രം കുറ്റം പറയണ്ട, അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു, അച്ഛനും ബാലചന്ദ്രനും ഒക്കെ ഉണ്ടെന്ന് പറയും. അച്ഛനും കൊള്ളാം ബാലചന്ദ്രനും കൊള്ളാം മനുവും കൊള്ളാം എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കും, നിനക്ക് വീടും കുടുംബമൊക്കെ ഉണ്ടോടി എന്ന് പറയുമ്പോൾ ഇല്ല, അവൾ ഓർഫനാണ് എന്ന് കമല പറയും. ആ മനസ്സിലായി, അനാഥയുള്ള ആയ അച്ഛനും അമ്മയും നല്ലവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അനാഥാലയത്തിൽ കൊണ്ട് തള്ളില്ലല്ലോ എന്നൊക്കെ ചോദിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കിന്. അത് കഴിഞ്ഞപ്പോൾ അലീന പോട്ടെ എന്ന് പറഞ്ഞ് പോകും. എന്നിട്ട് മുറിയിലേക്ക് ചെന്ന് കരഞ്ഞുകൊണ്ട് ചെല്ലണ്. എന്താ മോളെ നീ കരയണേ, എന്തിനാ കരയണേന്ന് ചോദിക്കും മുത്തശ്ശി. മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ കാണാൻ വിളിച്ചാണെന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞെന്ന് പറയും. എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. ഞാൻ അനാഥയാണെന്ന്, ഞാൻ ഓർഫനാണെന്ന്, ഞാൻ പിഴച്ച് പറ്റുണ്ടായതാണെന്ന്, ഞാനല്ലല്ലോ പിഴച്ചത്, എന്നെ അവിടെ കൊണ്ടാക്കിയവരല്ലേ മുത്തശ്ശി പിഴച്ചതെന്ന് പറയും. അവൾ അങ്ങനെ പറഞ്ഞു. അവൾ എന്ത് വർത്താനാണ് ഈ പറഞ്ഞത്, വരട്ടെ അവളോട് ഞാൻ ചോദിക്കാന്നൊക്കെ പറയും. വേണ്ട മുത്തശ്ശി, ഇനി അതൊന്നും ചോദിക്കണ്ട, ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പൊക്കോളാം എന്ന് പറഞ്ഞ് അലീന ബാത്റൂമിലേക്ക് ഓടി കരഞ്ഞുകൊണ്ട്. പിന്നീട് മുറിയിലേക്ക് കയറി വന്നപ്പോൾ അമ്മനെ കണ്ടപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര സന്തോഷമായി. ആ സുന്ദരിയായിരുന്നല്ലോ, നല്ല ഉഷാറൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പം മുറിക്കൊക്കെ ആകെ മാറ്റമായല്ലോ, അത് പിന്നെ അമ്മനെ ഞങ്ങൾ അങ്ങനെയല്ലേ നോക്കണേന്ന് ചോദിക്കും കമല. ഓ നീ പൊടി അവിടുന്ന്, നീ എന്നെ കുറേ നോക്കും, ഒരു തരി കഞ്ഞിയും ഇത്തിരി അച്ചാറും കലക്കി തരുവടി മോളെ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ പറയുള്ളൂ. ഇപ്പോൾ അലീനനെ പൊക്കി പറയുന്നത്, അവളെ കൊണ്ടുവന്നത് ഞങ്ങൾ തന്നെയല്ലേ എന്ന് പറയും. എന്നിട്ട് പറയും, ഇതൊക്കെ വൃത്തിയാക്കണത് എന്നെ വെടുപ്പാക്കണത് നല്ല കാര്യം, എല്ലാം ചെയ്യണത് അവളാണ് മോളെ, നീ എന്ത് വർത്താനണ്ടി അവളോട് പറഞ്ഞതെന്ന് ചോദിക്കും. എന്താന്ന് ചോദിക്കും. നീ എന്തിനാ അവളെ മോശമായിട്ട് സംസാരിച്ചത്, അവളെ ചീത്ത പറഞ്ഞതെന്ന് ചോദിക്കും. ആ അതോ ഞാനതൊക്കെ പറഞ്ഞതുള്ളത് തന്നെയല്ലേ അമ്മേ, അവളുടെ അച്ഛനും അമ്മയും ആരാണെന്നറിയോ? അങ്ങനെ നല്ല കുടുംബത്തിൽ ജനിച്ചതാണെന്നുണ്ടെങ്കിൽ അവൾ അനാഥാലയത്തിൽ കൊണ്ടാക്കുമെന്നൊക്കെ ചോദിക്കും. നല്ല കുടുംബത്തിൽ ജനിക്കണ അവളെ കണ്ടാൽ അറിഞ്ഞൂടേടി, അവൾ നല്ല കുടുംബത്തിൽ ജനിച്ച ഏതൊരു കുട്ടീനെ ആരെന്ന് അറിയില്ല എന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയും, ദേഷ്യപ്പെടും.
എന്നിട്ട് വീണ്ടും അവളോട് പറയും, അതേ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ കരയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ അതിനുള്ള നേരം ഉണ്ടാവുള്ളൂ. എൻ്റെ മക്കളോട് പോലും ഞാൻ ഇങ്ങനെ പെരുമാറണം, പിന്നെ നിൻ്റെ മുന്നിൽ ഞാൻ താഴണോ എന്ന് ചോദിക്കും. പിന്നെ നിൻ്റെ അച്ഛനും അമ്മയുടെ കാര്യം ഞാൻ ചോദിച്ചത് ശരി തന്നെയല്ലേ? നിൻ്റെ അച്ഛനും അമ്മ ആരെന്ന് നിനക്കറിയില്ലല്ലോ, നിനക്ക് അച്ഛനും അമ്മയുണ്ടോ ആ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ അച്ഛൻ നമ്മുടെ മുത്തശ്ശിക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല. ആ സമയത്ത് ഫോണിലൊരു മെസ്സേജ് വരുമ്പോൾ അത് നോക്കി ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ അമ്മയുടെ സൗന്ദര്യം, അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് അമ്മേന്ന് വിളിക്കാനിങ്ങനെ ആയിന് തൊണ്ടങ്ങനെ വരണ്ട് ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അലീനയെ കാണിക്കുന്നത്. പിന്നീട് പാക്കിങ്ങാണ്, എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യുന്നു. തണ്ടലൊക്കെ ഒടിഞ്ഞു എന്ന് കമല പരാതി പറയുന്നുണ്ട്. 12 മണിയായി. അപ്പോൾ ആ സമയത്ത് ശിവേട്ടൻ പറയുന്നുണ്ട് വിളിച്ചിട്ട്, ഇത്രയൊന്നും വേണ്ട, കൊണ്ടുപോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറയും. ഇനി എപ്പോഴൊക്കെ എടുക്കണേ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണ്ടേന്ന് നോക്കി. അപ്പോൾ അവൾ കിടന്ന് അങ്ങനെ അങ്ങനെ ശരിയാവണേ, നമ്മ കിടന്നിട്ടില്ലല്ലോ, ജോലിക്കാരി അങ്ങനെ കിടക്കൊന്നും വേണ്ടാന്ന് പറയും. ഓ അവളിനി വിളിച്ചെഴുന്നേൽപ്പിക്കണം, ആ ചേച്ചി പോയി വിളിച്ചിട്ട് വാന്ന് പറയും. അങ്ങനെ അലീന നല്ല ഉറക്കമായിരിക്കുള്ളൂ. രാത്രി 12 മണിയായി. ആ സമയത്ത് ഇങ്ങനെ കമലങ്ങനെ വാതിലുമ്മ കൊട്ടണ്. അപ്പം അലീന എഴുന്നേൽക്കുന്നുണ്ട്, പക്ഷേ ചെല്ലുന്നില്ല. വീണ്ടും വീണ്ടും വിളിക്കണ്. അപ്പോൾ അലീന ലൈറ്റ് ഇടും. അപ്പോൾ മുത്തശ്ശിയും കണ്ണ് തുറക്കും. എന്താണെന്ന് ചോദിക്കുമ്പോൾ ആരോ വിളിക്കുന്നുണ്ട്, എടി കണ്ണ് തുറക്കടി, നീ എന്തിനടി ഇങ്ങനെ കിടന്നുറങ്ങണേ, ചത്ത് കിടക്കണമെന്നൊക്കെ ചോദിക്കും. ഇതെന്തൊരു ഉറക്കാടി, എപ്പോൾ തുടങ്ങി നിന്നെ വിളിക്കണ, തൊണ്ടയിലെ വെള്ളം പറ്റിയല്ലോ എന്ന് ചോദിക്കും. എന്താടി ഈ പാതിരയ്ക്ക്, അതിനെ നിനക്ക് ഉറക്കമൊന്നുമില്ലേ, രാത്രി 10 മണി വരെയും കുടുംബത്തിൽ പണിയെടുത്തിട്ട് വന്ന് കിടന്ന പെങ്കൊച്ചാണ്, എന്നിട്ട് അവൾ അതിനെ ഉറക്കണില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിയും വഴക്ക് പറയും. ഓ അവൾ ഉറങ്ങായിരുന്നോ എന്ന് ചോദിക്കും. ആ നല്ല ഉറക്കമായിരുന്നു എന്ന് പറയും. ഞങ്ങളൊന്നും ഉറങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയും. എന്താ വിളിപ്പിച്ചതെന്ന് ചോദിക്കും. കുറച്ച് പണിയുണ്ട്, ഈ ഡൈനിങ് ടേബിൾ വൃത്തിയാക്കണം, ഇവിടെയൊക്കെ വൃത്തിയാക്കണം, അടുക്കളയിൽ രണ്ട് ഉരുളി സാധനങ്ങളൊക്കെ ഉണ്ട്, അതും വൃത്തിയാക്കണം എന്ന് പറയും. നിനക്ക് ബുദ്ധിമുട്ടായോ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചേന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇല്ല, ഒരു ബുദ്ധിമുട്ടായില്ല എന്ന് പറയും. ആ എന്നാൽ ശരി വൃത്തിയാക്കിക്കോളാൻ പറയും. അപ്പോൾ അവർക്ക് അത്ഭുതമാവും അലീന ഒന്നും പറയാണ്ട് അത് വൃത്തിയാക്കണ കണ്ടപ്പോൾ. പിന്നീട് പിറ്റേ ദിവസമാണ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് പോകണ്. അച്ഛൻ എല്ലാ സാധനങ്ങളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ മോൻ സൂത്രത്തിൽ കൂടെ കുറച്ച് പണമൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അയാൾ കൊടുക്കുന്നില്ല. അയാൾ മോൻ്റെ സ്വഭാവം അറിയാം, നീ കുടുംബം നശിപ്പിക്കാനുള്ള ആളെന്ന് ഞങ്ങൾക്കറിയാടാ, അതുകൊണ്ട് പണം കൊടുക്കൂല. പക്ഷേ മോൻ അച്ഛനെടുത്ത് വെച്ച ബാഗിൽ നിന്ന് പണമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോക്കറ്റിലാക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. കട്ടെടുക്കുന്നതാണ്. പിന്നെ ഗൾഫിന് പോണ ആൾ പണം സമ്പാദിക്കാൻ പോണതാണ്, അല്ലാണ്ട് ഇവിടെ നിന്ന് ഒരു കെട്ട് പണം കൊണ്ട് എന്തിനാ പോണേന്നൊക്കെ ആലോചിച്ചിട്ട് അതിൽ നിന്ന് പൈസ എടുത്തിട്ട് ബാക്കി അവിടെ വെക്കും. അപ്പോഴത്തേനും നമ്മുടെ ബാലചന്ദ്രൻ വരുന്നുണ്ട്. എന്തായി പോകണ്ട റെഡിയായി നോക്കി പറയും. പോകാനൊക്കെ റെഡിയായി, കൊണ്ടുപോകേണ്ട ആൾക്കാരെല്ലാം റെഡിയാവാത്തതെന്ന് നോക്കി. അതാരെന്ന് നോക്കി, ഇവിടെ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും റെഡി ആയിട്ടില്ല എന്ന് പറയും. എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അകത്തേക്ക് പോകും. പിന്നീട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മോളെ എല്ലാ സാധനങ്ങളും എടുത്തോ എന്ന് ചോദിക്കും. ആ എല്ലാ സാധനങ്ങളും എടുത്തെന്ന് പറയും. മോളെ രഞ്ജു ഇവിടുത്തെ കുട്ടിയോട് രഞ്ജുവിനോട് ചോദിച്ചാൽ കുറച്ച് ചുരിദാറൊക്കെ തരും, ഒരു അളമാരി നിറച്ച് ചുരിദാറുണ്ട് മോളെ എന്ന് പറയും. അപ്പോൾ അലീന പറയും, അതൊന്നും വേണ്ട മുത്തശ്ശി എന്ന് പറയും. പിന്നെ തരുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, മനസ്സറിഞ്ഞ് തരുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറയും. ആ അത് ശരിയാണെന്നും പറയും മുത്തശ്ശി. നമ്മളപ്പം ഇനി അവിടെയാണല്ലേ താമസിക്കാൻ പോകണം. അതേ അവൻ പോയി കഴിഞ്ഞാൽ അപ്പം നമ്മളങ്ങോട്ട് പോകും, പിന്നെ എനിക്ക് സമാധാനമായി, എനിക്ക് അവിടെ നിൽക്കണതാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയും. അങ്ങനെ അലീന ഡ്രസ്സൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകാൻ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.